എന്റെ സങ്കല്പത്തിലുള്ള ഭാര്യ എന്ന് പറയുമ്പോ ഒരു കുലീന സ്ത്രീ ആയിരിക്കണം.
ആ ഏട്ടാ.
ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയും, അതങ്ങോട്ട് അനുസരിച്ചോളണം.
ഓ.
എന്റെ പിള്ളേരെ വളർത്തി വീട്ടുകാര്യങ്ങളും നോക്കി എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി തന്നൊരു താങ്ങും തണലുമായിട്ട് അങ്ങ് ജീവിച്ചോളണം.
ഏട്ടന് ഞാൻ എന്നും ഒരു താങ്ങായിരിക്കും.
എന്റെ സങ്കല്പത്തിലുള്ള ഭാര്യ എന്ന് പറയുമ്പോൾ നല്ല അടക്കം ഒതുക്കം ഉള്ളൊരു ഭാര്യയായിരിക്കണം.
ഓ, ഇത്രയും മതിയാ?
ജോലിക്കൊന്നും പോവാൻ പറ്റൂല.
അതിന് മാത്രം നിനക്ക് എന്തിത്ര കഴപ്പ്?
അതല്ല, എന്റെ ഭാര്യയെ ഞാൻ ജോലിക്ക് വിടൂലെന്ന്.
ഓ, ഭാര്യ പിന്നെ എന്തിനു ചെയ്യണം?
എന്റെ പിള്ളേരൊക്കെ വളർത്തി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിയിരിക്കണം.
നീ പോടാ ഊച്ചാളി. പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് നിന്റെ വീട്ടിൽ വന്നിരുന്നോണ്ട് ഉള്ളി തൊലിക്കാനല്ലേ? ഭർത്താവിനെ കുറിച്ച് എനിക്ക് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്.
ഓ, പറഞ്ഞോ.
ജോലിക്ക് പോവാൻ പറ്റൂല.
അയ്യോ, ജോലിക്ക് പോകണമെന്ന് ഒരു നിർബന്ധവും എനിക്കില്ല.
എന്റെ പിള്ളേരെ നോക്കണം.
ആ, നോക്കാം.
എന്റെ പിള്ളേരുടെ ഷിറ്റ് കോരണം.
കോരാം.
എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റൂല.
അയ്യോ, ഞാൻ കേറാം. വേണമെങ്കിൽ അടുക്കളയിൽ കിടക്കാം.
പിന്നെ നമുക്കൊരു നായ്ക്കുട്ടി ഉണ്ടാവും.
അയ്യോ, ഞാൻ ഉള്ളപ്പോ നിനക്ക് നിന്നെ വേറൊരു നായ്ക്കുട്ടി? ഞാനല്ലേ നിന്റെ നായ്ക്കുട്ടി? ബൗ ബൗ.